അഞ്ചാം തലമുറ യുദ്ധവിമാന വികസന മുന്നേറ്റത്തിനൊരുങ്ങി രാജ്യം. യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് വികസനത്തിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അനുമതി നൽകി.
പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിക്കുന്നതോടെ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ അത് നിർണായക ചുവടുവയ്പാകും. അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് അഥവാ AMCA പ്രോജക്റ്റിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനാണ് അംഗീകാരം ലഭിച്ചത്. ഇതിനാവശ്യമായ റഡാർ, സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ, ഡിസൈൻ എന്നിവയും ഇന്ത്യ പൂർത്തിയാക്കി. രാജ്യത്തെ സ്വകാര്യ പ്രതിരോധ കമ്പനികളെ സഹകരിപ്പിച്ചായിരിക്കും പദ്ധതി പൂർത്തിയാക്കുക. യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ വികസനവും പുരോഗമിക്കുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കാൻ എയറോനോട്ടിക്സ് ഡെവലപ്മെന്റ് ഏജൻസിയുടെ പങ്കും നിർണായകമാണ്. ശത്രുരാജ്യത്തിന്റെ റഡാറുകളിൽപ്പെടാതെ ദൗത്യം നിർവഹിച്ച് മടങ്ങാനാകുമെന്നതാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പ്രത്യേകത. ഈ വിമാനങ്ങളെ മിസൈലുകൾക്ക് തിരിച്ചറിഞ്ഞ് തകർക്കാനുമാകില്ല എന്ന പ്രത്യേകതയുമുണ്ട്. പദ്ധതിയുടെ പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തിയാൽ അഞ്ചാം തലമുറ വിമാനം സ്വന്തമായി നിർമ്മിക്കാൻ ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടും. കഴിഞ്ഞ വർഷം യുദ്ധവിമാന പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംഗീകാരം നൽകിയിരുന്നു. 15,000 കോടിയാണ് പദ്ധതിയുടെ ചെലവ്. ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായാണ് AMCA വിഭാവനം ചെയ്യുന്നത്. ആയുധങ്ങൾ വഹിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക്സ് എന്നീ സവിശേഷതകൾ AMCAക്കുണ്ടാകും. News desk, Amrita TV.